നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിന്റെ ഒന്നാം സെമിയിൽ അഫ്ഗാനിസ്ഥാനെ തകർത്ത ദക്ഷിണാഫ്രിക്ക ഫൈനൽ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഇനി ദക്ഷിണാഫ്രിക്കയുടെ എതിരാളി ആരാണെന്നാണ് അറിയേണ്ടത്. രണ്ടാം സെമിയിൽ ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഇതിലെ വിജയിയാണ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയുടെ എതിരാളിയാവുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ് സെമിയിൽ ഇന്ത്യയും ഇംഗ്ലണ്ടുമാണ് ഏറ്റുമുട്ടിയത്. ഈ മത്സരത്തിൽ ഇന്ത്യയെ പത്ത് വിക്കറ്റിനാണ് ഇംഗ്ലണ്ട് തോൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കണക്ക് വീട്ടാനുള്ള സമയമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനലിലെ തോൽവിക്ക് ഇന്ത്യ ഓസ്ട്രേലിയയോട് കണക്ക് വീട്ടിക്കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ഇംഗ്ലണ്ടിനോട് പകരം വീട്ടാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നതാണ്. എന്നാൽ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിന് ഭീഷണി ഉയർത്തുന്നത് മഴയാണ്. ശക്തമായ മഴ സാധ്യത നിലനിൽക്കുന്നുണ്ട് അവിടെ. ഇന്ത്യൻ സമയം വൈകിട്ട് എട്ട് മണിക്കാണ് മത്സരമെങ്കിലും വെസ്റ്റ് ഇൻഡീസിലെ സമയമനുസരിച്ച് രാവിലെയാണ് മത്സരം. ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. അതുകൊണ്ട് തന്നെ മത്സരം ഇന്ന് തന്നെ നടത്തി തീർക്കേണ്ടതായി ഉണ്ട്. പൊതുവെ ടി ട്വന്റി മത്സരത്തിനിടെ മഴ പെയ്താൽ അറുപത് മിനിറ്റാണ് കട്ട് ഓഫ് ടൈം നൽകുന്നത്. ഇതിനുള്ളിൽ തീരുമാനത്തിലെത്തിയേക്കും. മഴ തുടരുകയാണ് എങ്കിൽ മത്സരം ഒഴിവാക്കാൻ ഈ സമയത്തിനുള്ളിൽ തീരുമാനമുണ്ടാകും. എന്നാൽ ഇന്ത്യക്കെതിരായ സെമി ഫൈനലിൽ കട്ട് ഓഫ് ടൈം തീരുമാനിച്ചിരിക്കുന്നത് എങ്ങനെയാണ് അല്ലെങ്കിൽ എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. എല്ലാവരും കാത്തിരിക്കുന്ന പോരാട്ടമായതിനാൽ തന്നെ അറുപത് മിനിറ്റല്ല കട്ട് ഓഫ് ടൈമായി അനുവദിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് മിനിറ്റാണ് കട്ട് ഓഫ് ടൈം. നാലര മണിക്കൂറോളം കാത്തിരുന്നും മത്സരം നടത്താനുള്ള തയ്യാറെടുപ്പാണ് നടത്തിയിരിക്കുന്നത്. എട്ട് മണിക്ക് മത്സരം ആരംഭിക്കാൻ സാധിച്ചില്ല എങ്കിൽ പന്ത്രണ്ട് പത്ത് വരെ മത്സരം ആരംഭിക്കാനുള്ള ശ്രമം നടത്തും. പന്ത്രണ്ട് പത്തിന് ആരംഭിച്ചാലും മുഴുവൻ ഓവറായിട്ടായിരിക്കും മത്സരം നടത്തുക. അതിലും കൂടുതൽ മത്സരം വൈകിയാലേ പത്ത് ഓവർ മത്സരമാക്കി ചുരുക്കുകയുള്ളൂ. അഞ്ച് ഓവർ മത്സരമായി semifinal നടത്താറില്ല സാധാരണ. മത്സരം നടത്താനുള്ള അവസാന സാധ്യത പരിശോധിക്കുക ഒന്നേ പത്തിനാണ്. എന്നിട്ടും മത്സരം നടക്കാതെ വന്നാൽ അത് ഉപേക്ഷിക്കുകയും ഇന്ത്യ ഫൈനലിൽ എത്തുകയും ചെയ്യും. സൂപ്പർ എട്ടിൽ തോൽക്കാതെയാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം ഇംഗ്ലണ്ട് ദക്ഷിണാഫ്രിക്കയോട് തോറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഫൈനൽ ടിക്കറ്റ് എടുക്കും. അത് അതുകൊണ്ടാണ് ഈ ഒരു മത്സരത്തിൽ മഴ പെയ്താൽ അത് ഇന്ത്യക്ക് ഭാഗ്യമായി മാറുക എന്നതും പറയുന്നത്. മത്സരം നടക്കേണ്ടത് ഇന്ത്യയേക്കാൾ ആവശ്യം സത്യം പറഞ്ഞാൽ ഇംഗ്ലണ്ടിന് തന്നെയാണ് എന്ന് തന്നെ പറയാം. ഇന്ത്യ മികച്ച ഫോമിലാണ് കളിക്കുന്നതെങ്കിലും ഇംഗ്ലണ്ട് നിസ്സാരക്കാരുടെ നിരയല്ല. ജോസ് ബട്ട്ലർ നയിക്കുന്ന ഇംഗ്ലണ്ടിനൊപ്പം ലിയാം ലിവിങ്സ്റ്റൺ, മൊയിൻ അലി തുടങ്ങിയ സൂപ്പർ താരങ്ങളെല്ലാം തന്നെയുണ്ട്. ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുന്ന ടീം തന്നെയാണ് ഇംഗ്ലണ്ട് എന്ന കാര്യം നിസ്സംശയം പറയാം. വാശിയേറിയ പോരാട്ടം തന്നെ സെമി ഫൈനലിൽ തന്നെ പ്രതീക്ഷിക്കാം. മഴ രസം കൊല്ലിയായി എത്തുമോ എന്ന ആശങ്ക മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയെ തോൽപ്പിച്ചാണ് ഇംഗ്ലണ്ടിനെ നേരിടാനെത്തുന്നത്. ഇത് ടീമിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. നായകൻ rohitsharma ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. വിരാട് കോഹ്ലിക്ക് താളം കണ്ടെത്താനായിട്ടില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. ഋഷഭ് പന്തും സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട്. രവീന്ദ്ര ജഡേജയ്ക്ക് ഫോമില്ല. എന്നാൽ നിർണായക മത്സരത്തിൽ ജഡേജ ഫോമിലേക്ക് എത്തുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മഴ പെയ്യാത്ത പക്ഷം മികച്ച പോരാട്ടം തന്നെ പ്രതീക്ഷിക്കാം. നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ ഇന്ത്യയെ തോൽപ്പിച്ച ഫൈനലിലെത്താൻ പറ്റുമോ അതോ ഇന്ത്യ പകരം വീട്ടുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.